ഇന്നലെ ഒരു പൊതുയോഗത്തിൽ സ്വാഗത പ്രാസംഗികൻ Ramesh Chennithala അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിന്നീട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ ഒരു പാർട്ടിക്കകത്തൊരു ബോംബ് പൊട്ടിക്കുന്നതിന് തുല്യമാണ്.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Congress ഇൽ ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല. ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല, ഒരാളുമല്ല. അതിന് Congress ഇന് അതിൻ്റേതായ രീതിയുണ്ട്. പിന്നെ മുഖ്യമന്ത്രി എത്രയും തമാശ പറയരുത്. കാരണം 2006 നമുക്ക് ഓർമ്മയുണ്ട്, ആ VS അച്യുതാനന്ദന് സീറ്റ് കൊടുക്കാതിരിക്കാൻ ശ്രമിച്ച് അവസാനം VS Achuthanandan പോയി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സീറ്റും മേടിച്ചിട്ട് ഇവിടെ ലാൻഡ് ചെയ്ത് ഓർമ്മയുണ്ടല്ലോ. എന്നെക്കൊണ്ടതൊന്നും പറയിപ്പിക്കരുത്. ലാൻഡ് ചെയ്ത് ഓർമ്മയുണ്ടല്ലോ VS Achuthanandan. എന്നിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി. ആ 5 വർഷം നടന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത് കഴിഞ്ഞ് 2011 വീണ്ടും അദ്ദേഹം മുഖ്യമന്ത്രിയാകുമെന്ന് തോന്നിയപ്പോൾ ഭരണം തന്നെ വേണ്ടെന്ന് തീരുമാനിച്ച ആളാണ് ശ്രീ Pinarayi Vijayan. അപ്പം ഞങ്ങളെ അധികം ക്ലാസ് എടുക്കാൻ വരരുത്, പഴയ കഥയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. VS Pinarayi Vijayan ഉം തമ്മിൽ നടന്നിരിക്കുന്നതൊന്നും അത് ഞങ്ങൾ തമ്മിലൊന്നും ഉണ്ടാവില്ല. അത് ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല. ഞങ്ങൾക്ക് ദേശീയ പാർട്ടിയാണ്. ആ ദേശീയ പാർട്ടി സമയത്ത് ആളെ തീരുമാനിക്കും. ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് ഈ മുന്നണിയെ, ഞങ്ങളുടെ പാർട്ടിയെയും മുന്നണിയെയും കേരളത്തിലെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് ഞങ്ങൾ ഇടപെട്ടിരിക്കുന്നത്. അത് പുറത്ത് നിൽക്കുന്ന പാർട്ടിക്കും മുന്നണിക്കും പുറത്ത് നിൽക്കുന്ന ആർക്കും അതിൻ്റെ അകത്ത് അഭിപ്രായ പ്രകടനവും നടത്തേണ്ട. Congress ഇലെ മുഖ്യമന്ത്രിയെ Congress തീരുമാനിക്കും. Congress ഇൻ്റെ ദേശീയ നേതൃത്വവും ഇവിടെ നിന്ന് ജയിച്ചു വരുന്ന MLA-മാരോടൊക്കെ തീരുമാനിക്കും. അത് ആ ഉചിതമായ സമയത്ത് ആ തീരുമാനമെടുക്കും. അതിനു മുമ്പ് ഒരു സ്ഥാനാർത്ഥിയില്ല, ഞാനുമില്ല, ഒരാളുമില്ല, ഞങ്ങളാരും പറഞ്ഞിട്ടുമില്ല. ഇത് പുറത്ത് നിന്ന് CPM-ന്റെ ഒരു അജണ്ട നടപ്പാക്കാൻ വേണ്ടി കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഓരോരുത്തരും പറയുന്നതിന് മറുപടി വേണ്ട. മുഖ്യമന്ത്രി പറഞ്ഞതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. മുഖ്യമന്ത്രി അധികം തമാശ ഇക്കാര്യത്തെക്കുറിച്ച് പറയരുത്. അധികം തമാശ പറയുമ്പോൾ 2006 തമാശയും 2011 തമാശയും കൂടി ഞാനും തിരിച്ചു പറയും. ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും.
ഈ ബോഡി ബിൽഡിങ്ങിന്റെ വിവാദ നിയമനത്തില് അത് MR Ajith Kumar പോലും സ്ഥാനമൊഴിയുന്ന അവസ്ഥ, അദ്ദേഹത്തിന് പോലും പേടിയാണെന്ന് തോന്നുന്നു ഈ നടപടിയിൽ.
അത് ഇത് മുഴുവൻ നിയമം ലംഘിച്ച് നടത്തിയിരിക്കുന്നതാണ് കംപ്ലീറ്റായിട്ട്. കാരണം പോലീസിലെ സായുധ സേനാ വിഭാഗത്തിലെ ഇൻസ്പെക്ടർ റാങ്കിലേക്ക് കായിക താരങ്ങളെ നേരിട്ട് നിയമിക്കരുതെന്ന് ഗവൺമെൻറ് ഓർഡറുണ്ട്, അത് ലംഘിച്ചു. 2, ബോഡി ബിൽഡിംഗ് സ്പോർട്സ് കോട്ട നിയമനത്തിന് അർഹമായ കായിക ഇനമായി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കപ്പെട്ട ഇനങ്ങളിലെ ആളുകൾ നിൽക്കുകയാണ്. നാഷണലൊക്കെ കളിച്ച ആളുകൾ, ഫുട്ബോളൊക്കെ അവർക്ക് കൊടുത്തിട്ടില്ല. പിന്നെ ഈ കായികശേഷി പരീക്ഷ പോലും, ഒരു പോലീസിലേക്ക് ഒരാളെ നിയമിക്കുമ്പോൾ കായികശേഷി പരീക്ഷ പോലും നടത്തിയിട്ടില്ല. പാർട്ടിക്കാരാണ്. അവരുടെ Facebook പേജിൽ മുഴുവൻ CPM നേതാക്കന്മാരുമായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന പടമാണ് മുഴുവൻ. പാർട്ടിക്കാരെ എടുത്തങ്ങ് വെച്ചേക്കുവാണ് സർക്കിൾ ഇൻസ്പെക്ടറാക്കിയിട്ട്, എല്ലാ നിയമവും ലംഘിച്ചിട്ട്. എന്താ ആഭ്യന്തര വകുപ്പ് കൊടുത്ത ഇത്? നിയമിക്കാൻ പറ്റില്ല എന്നാണ് ആഭ്യന്തര വകുപ്പ് കൊടുത്ത റെക്കമെൻഡേഷൻ. അതിനെ ബൈപ്പാസ് ചെയ്ത് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരിക്കുക. എന്ത് തോന്നിയാസം ചെയ്യാന്ന സ്റ്റേറ്റിൽ അർഹതപ്പെട്ട ആളുകൾ പുറത്തു നിൽക്കുമ്പോഴാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ നിയമപരമായിട്ട്.
നിയമപരമായിട്ടും പോവും, രാഷ്ട്രീയമായിട്ടും നമ്മൾ ആ വിഷയം ഉയർത്തും.